നമസ്കാരം. രാജ്യം നാളെ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. 94 മണ്ഡലങ്ങളാണ്. 10 സംസ്ഥാനങ്ങളിലെയും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 94 മണ്ഡലങ്ങളാണ് നാളെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. തീർച്ചയായും BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായ ഒരു ഘട്ടമാണിത്. ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗുജറാത്തിലെ മുഴുവൻ സീറ്റുകളും നാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. സംസ്ഥാന തലത്തിൽ നോക്കിയാൽ അസം സംസ്ഥാനത്ത് 4 സീറ്റുകൾ, ബീഹാറിൽ 5, അതുപോലെ തന്നെ ഛത്തീസ്ഗഡിൽ 7, ഗോവയിൽ 2, ഗുജറാത്തിൽ മുഴുവൻ സീറ്റുകളും 26 സീറ്റുകളും, കർണാടകയിൽ 14 സീറ്റ്, കർണാടകയിൽ ശേഷിക്കുന്നത് 14 സീറ്റ് മാത്രമാണ്. ആ 14 സീറ്റ്, അതുപോലെ തന്നെ മധ്യപ്രദേശിൽ 8 സീറ്റ്, മഹാരാഷ്ട്രയിൽ 11 സീറ്റ്, ഉത്തർപ്രദേശിൽ 10 സീറ്റ്, പശ്ചിമ ബംഗാളിൽ 4 സീറ്റ് എന്നിങ്ങനെ 94 ലോക്സഭാ മണ്ഡലങ്ങളാണ് നാളെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. തീർച്ചയായും വലിയ രീതിയിലുള്ള പ്രചരണമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഈ ഘട്ടത്തിൽ നടന്നിട്ടുള്ളത്. കടുത്ത മത്സരം തന്നെ നടക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. എല്ലാ മണ്ഡലങ്ങളിലും വലിയ വിജയപ്രതീക്ഷ BJP ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, അതുപോലെ തന്നെ മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, NCPയുടെ സുപ്രിയ സുലെ എന്നിങ്ങനെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരെല്ലാം ഈ ഘട്ടത്തിൽ മത്സരിക്കുന്നുണ്ട്. BJPയുടെ ജ്യോതിരാദിത്യ സിന്ധ്യ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ ഘട്ടത്തിൽ മത്സരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി വലിയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗുജറാത്തിലെ മുഴുവൻ മണ്ഡലങ്ങളും 26-ൽ 25 മണ്ഡലങ്ങളും നാളെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഒരു മണ്ഡലത്തിൽ BJP ഇതിനോടകം തന്നെ എതിരില്ലാതെ വിജയിച്ചു കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. അതായത് സൂററ്റ് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോയതോടുകൂടി BJPയുടെ സ്ഥാനാർത്ഥി മാത്രമാവുകയും അവിടെ BJP എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുകയുമായിരുന്നു. ബാക്കി ശേഷിക്കുന്ന 25 മണ്ഡലങ്ങളാണ് നാളെ തെരഞ്ഞെടുപ്പിലേക്ക് പോവുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗാന്ധിനഗർ മണ്ഡലമാണ്. ഗാന്ധിനഗറിൽ അമിത് ഷാ മത്സരിക്കുകയാണ്. അമിത്ഷായുടെ മത്സരവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് എതിർ സ്ഥാനാർത്ഥികളോട് പത്രിക പിൻവലിക്കാൻ BJP സമ്മർദ്ദം ചെലുത്തുന്നു. ചില സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഇത്തരത്തിൽ പത്രിക പിൻവലിച്ചിരിക്കുന്നു. അമിത്ഷായുടെ ഭൂരിപക്ഷം അത് 5 ലക്ഷത്തിന് മുകളിലേക്കായി ഉയർത്തി നിർത്താനാണ് ഇപ്പോൾ BJP ശ്രമിക്കുന്നത് എന്നിങ്ങനെയൊക്കെയുള്ള ചില വിവാദങ്ങളും വിലയിരുത്തലുകളും വരുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ഇട നൽകുന്നതല്ല ആ മണ്ഡലത്തിലെ കണക്കുകൾ. പ്രത്യേകിച്ചും ഗാന്ധിനഗർ മണ്ഡലങ്ങൾ അവിടെ മുസ്ലിം വോട്ടർമാരുടെ ചെറിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. പക്ഷേ എങ്കിൽ പോലും മുസ്ലിം വോട്ടർമാരടക്കം BJPക്ക് കൃത്യമായ പിന്തുണ നൽകിപ്പോരുന്ന ഒരു മണ്ഡലമാണ് ഗാന്ധിനഗർ. അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് അമിത്ഷാ ആദ്യമായി അവിടെ മത്സരിക്കാൻ എത്തുമ്പോൾ, ലോക്സഭയിലേക്ക് മത്സരിക്കാൻ എത്തുമ്പോൾ തന്നെ 5 ലക്ഷത്തിലധികം ഭൂരിപക്ഷം അവിടെയുണ്ട്. ഏതാണ്ട് 1980കൾക്ക് ശേഷം BJP കൈവശം വച്ചിരിക്കുന്ന മണ്ഡലമാണ്. അതിന് മുന്നേ മാത്രമേ കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിൽ ഭൂരിപക്ഷവും BJPയുടെ സമുന്നതനായ നേതാവ് ലാൽകൃഷ്ണ അദ്വാനി മത്സരിച്ച് വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. 2014-ലാണ് ലാൽകൃഷ്ണ അദ്വാനി ഏറ്റവും ഒടുവിലായി ഈ ഗാന്ധിനഗർ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്നത്. അതിനുശേഷം അദ്ദേഹം വിശ്രമ ജീവിതത്തിലേക്ക് പോകുന്നു. 2019-ൽ അമിത് ഷാ അവിടെ മത്സരിക്കാനെത്തുന്നു. വലിയ ഭൂരിപക്ഷത്തിൽ, റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ തന്നെ അമിത് ഷാ അവിടെ നിന്ന് വിജയിക്കുന്നു. ഇത്രയധികം രാഷ്ട്രീയമായി അനുകൂല കാലാവസ്ഥയുള്ള ഒരു മണ്ഡലമാണ് ഗാന്ധിനഗർ മണ്ഡലം. അതുകൊണ്ട് തന്നെ ആരുടെയെങ്കിലും സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചുകൊണ്ട് ഗാന്ധിനഗർ മണ്ഡലത്തിൽ അമിത്ഷായ്ക്ക് ഭൂരിപക്ഷം എന്തായാലും ഇരട്ടിയാക്കേണ്ടതില്ല. പക്ഷേ 5 ലക്ഷം എന്നതല്ല, അതിനു മുകളിലേക്ക് വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ഇത്തവണ അമിത്ഷാ ഗാന്ധിനഗർ മണ്ഡലത്തിൽ നിന്നും വിജയിക്കും എന്ന് തന്നെയാണ് പാർട്ടി വിലയിരുത്തുന്നത്. വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2 ലോക്സഭാ മണ്ഡലങ്ങളിലും മുഴുവൻ ലോക്സഭാ സീറ്റുകളും BJPക്ക് നൽകിയിട്ടുണ്ട് ഗുജറാത്തിലെ വോട്ടർമാർ. അതുകൊണ്ട് തന്നെ ഇത്തവണയും മുഴുവൻ ലോക്സഭാ സീറ്റുകളും BJP പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ ഒരു സീറ്റ് ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ വിജയിച്ച അവസ്ഥയിലുമാണ്. ചരിത്ര വിജയം തന്നെയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP ഗുജറാത്തിൽ നേടിയത്. അതുകൊണ്ട് തന്നെ BJP ഭയം ഏതുമില്ലാതെ, ആശങ്ക ഏതുമില്ലാതെ, ചെറിയ സമ്മർദ്ദം പോലുമില്ലാതെ ഗുജറാത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ BJP മത്സരിക്കുകയാണ്. നാളെ ഗുജറാത്ത് പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. വലിയ വിജയപ്രതീക്ഷ തന്നെ നിലനിർത്തുകയാണ്. ഗാന്ധിനഗർ മണ്ഡലം പ്രത്യേകിച്ചും വലിയ ഭൂരിപക്ഷത്തോടു കൂടി BJPക്ക്, BJPയുടെ സ്ഥാനാർത്ഥി അമിത്ഷാ വിജയിക്കും എന്ന പ്രതീക്ഷയുള്ള മണ്ഡലം കൂടിയാണ്. വിവാദങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ല എന്നൊരിക്കൽ കൂടി BJP പ്രഖ്യാപിക്കുകയുമാണ്. Web desk Tatwamayi News.